തൃശൂർ ലൂർദ് പള്ളിയിലെത്തിയപ്പോഴാണ് മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടമിളകുന്നത് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതിനെ തുടർന്ന് നേർച്ചയായി പുതിയ പൊൻകിരീടം നൽകാൻ അദ്ദേഹം സന്നദ്ധത അറിയിക്കുകയായിരുന്നു. പിന്നീട് കയ്യിലുള്ള സ്വർണം പരുമല സ്വദേശി ആനന്ദൻ ആചാരിക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി സ്വർണ്ണക്കിരീടം നിർമ്മിച്ചത്. ഭാര്യ രാധിക, മക്കളായ ഭാഗ്യ, ഭവ്യ എന്നിവരും ബി ജെ പി നേതാക്കളും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. കിരീടം മാതാവിന്റെ ശിരസിലണിയിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് കിരീടം നിർമ്മിച്ചത്. ഇടവക വികാരി ഫാദർ ഡേവിഡ് പുലിക്കോട്ടിൽ, ട്രസ്റ്റി ഡൽസൺ ഡേവിസ് പല്ലിശ്ശേരി എന്നിവർ ചേർന്നാണ് സുരേഷ് ഗോപിയും കുടുംബത്തെയും സ്വീകരിച്ചത്. മാതാവിന്റെ നേർച്ച സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വികാരി കൈമാറി. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.